Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഭയങ്കര ഒരു സങ്കടം ഉണ്ടായി, ഒപ്പത്തി സന്തോഷമുണ്ടായി. സങ്കടം കൊണ്ട് തൈര് കൊണ്ടൊരു ഫേഷ്യലും ചെയ്തു. ആരേലും വിശ്വസിക്കൂ സങ്കടം വന്നിട്ട് ഫേഷ്യൽ ചെയ്ത കാര്യം? അതെന്താണെന്ന് വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. ഇന്ന് നമുക്ക് അപ്പവും കറിയാണ്. അപ്പവും മുട്ട ഇല്ലാത്ത മുട്ടക്കറി. മുട്ട ഇരിപ്പുണ്ട്, ചേട്ടന് മുട്ട എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കോഴിയുടെ മുട്ട ഇരിപ്പുണ്ട്. പോരാത്തതിന് നമുക്കിപ്പം ഭയങ്കര ചൂടാണ്. ചൂടുള്ളപ്പം കൂടുതലും മുട്ടപ്രയോഗം എല്ലാവരും നിർത്തുക. കാരണം ചൂടത്ത് ചീത്തയാണ്, പ്രത്യേകിച്ച് കോഴിമുട്ട കേട്ടോ. താറാമുട്ടയ്ക്ക് പ്രശ്നമൊന്നുമില്ല. കോഴിമുട്ട കഴിവതും എല്ലാവരും ഉപയോഗം മാറ്റുക. ഇതെന്റെ കറി എന്ന് പറഞ്ഞാൽ, അയ്യോ കൈ പൗഡറുണ്ട്. എൻ്റെ കറി എന്ന് പറഞ്ഞാൽ സബോള വഴറ്റി നല്ലതായിട്ട് വഴരണേ. കൂടുതലാണോ? പേടിയാണേ, എന്നെ ചീത്ത പറയുന്നു, പേടിയാണേ, എന്നെ ചീത്ത പറയുന്നു. ഇല്ലല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലേ? നോക്കട്ടെ, ഒന്നുകൂടെ നോക്കട്ടെ, ഒരു സന്തോഷത്തിന് വേണ്ടിയേ. ഇച്ചിരി ഉണ്ട്, എന്നാലും നമുക്ക് പരിഹരിക്കാം. ചീത്ത പറയുവാണെ ചീത്ത കേൾക്കാം അല്ലേ? അപ്പം മുട്ടയില്ലാത്ത മുട്ടക്കറി എന്ന് പറഞ്ഞാൽ സബോള നല്ലതായിട്ട് വഴറ്റി, സബോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലായിട്ട് കരിവേപ്പിലയും എല്ലായിട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ എന്താ പെരുംജീരകപ്പൊടി എല്ലാം നന്നായിട്ട് ഇതിനൊപ്പം ഇട്ട് പല പ്രാവശ്യം നോക്കുന്ന എന്നാത്തിനാന്ന് മനസ്സിലായോ? ഉപ്പുണ്ടോ ഉപ്പുണ്ടോ ലാസ്റ്റ് നമ്മൾ തന്നെ സമർത്ഥിക്കുക, ഏ ഉപ്പൊന്നുമില്ല, നമ്മുടെ പരിപാടി ഇതല്ലേ. അപ്പൊ ചേട്ടന്മാര് ചോദിക്കും ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണമെന്ന് വെച്ചാൽ ഉപ്പ് കൂടുതലുണ്ടോ, അങ്ങനെ ഒരു ചോദ്യം കൂടെ. അത് കേൾക്കുമ്പോ അവർക്ക് എറിഞ്ഞ് ചെയ്യാനുള്ള ദേഷ്യം തോന്നും ഇല്ലേ? അന്നാലും ഞങ്ങൾ സമർത്ഥിച്ചാ പോരെ, ആണോ ചേട്ടാ ഉപ്പുണ്ടോ ചേട്ടാ? ഇപ്പൊ ഞാൻ അങ്ങനെയാണ്. ആദ്യമൊക്കെ എന്നോട് ഇച്ചിരി ഉപ്പ് കൂടുതലാടിന്ന് പറയും. അപ്പൊ ഞാൻ പറയും ഉപ്പ് കൂടുതലാണോ എന്ന് ചോദിക്കും. അപ്പൊ ചേട്ടൻ ദേഷ്യം വരും, ഉപ്പ് കൂടുതലാണ്.
ഏയ് ഉപ്പ് കൂടുതലില്ല, പിന്നെന്താ ചിലപ്പോ അമ്മയും കൂടി ഇപ്പുറത്തിരുന്നോണ്ട് പറയും ഉപ്പ് കൂടുതലില്ല, ഉപ്പില്ല എന്ന് പറയും. തീർന്നു. ഇപ്പൊ ഞാൻ എങ്ങനെയാണെന്നറിയാം, ഉപ്പ് കൂടുതലാണല്ലേ, ഇച്ചിരി ഉപ്പ് കൂടുതലാണല്ലോടി ജയ, എടി ഇച്ചിരി ഉപ്പ് കൂടുതലാണല്ലോടി എന്ന് പറയും. ഉപ്പ് കൂടുതലാണോ കേട്ടോ എന്ന് ചോദിക്കും. ചേട്ടാ ഉപ്പ് കൂടുതലാണോ ചേട്ടാ എന്ന് ചോദിക്കുമ്പോ ചേട്ടന് സന്തോഷം, ഒന്നും പറയാം സാരമില്ല എന്ന് പറയും. അതാണ് നിൽക്കാൻ പഠിക്കണം. ലേശത്തിന്റെ പ്രശ്നമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിൽക്കാൻ പഠിക്കണം നമ്മളല്ലേ. ഞാൻ കഥ പറഞ്ഞു നിന്നാലേ രക്ഷയില്ല. നമ്മുടെ അപ്പത്തിന്റെ മാവൊക്കെ നമ്മുടെ വീട് മുഴുവൻ കവിഞ്ഞു പോയി, വീട് കവിഞ്ഞ് വന്നു, വെള്ളപ്പൊക്കം വരുന്ന പോലെ. അപ്പൊ ഞാൻ അവനെ അങ്ങോട്ട് ഇപ്പം വെള്ളം പൊങ്ങണ്ട, നമുക്ക് ജൂൺ മാസത്തിൽ വെള്ളം പൊങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് താത്ത അവിടെ വെച്ചു. അപ്പൊ കഥ പറഞ്ഞു നിന്നാ ചേട്ടൻ വരുമ്പോഴത്തേക്കും അപ്പാകത്തില്ല, അപ്പം ഉണ്ടാക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിക്കും. അന്നേരം നമ്മുടെ അപ്പച്ചട്ടിയെ നമ്മൾ അടുപ്പത്തോട്ട് വെച്ചേ. അപ്പം നോക്കിയപ്പോഴുണ്ടല്ലോ അപ്പച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചു, അപ്പം ചൂടാൻ. ഈ അപ്പം അപ്പം പറഞ്ഞു പറഞ്ഞു ഇന്നേതല്ല അപ്പമാണ്, രക്ഷപ്പെട്ടു. അന്നേരം നമ്മള് വെള്ളം നോക്കിയപ്പോ ചേട്ടൻ കുളിക്കാൻ കയറില്ലേ, വെള്ളം അടുക്കള നോക്കിയപ്പോ തീർന്നിരിക്കുന്നു. പെട്ടെന്ന് ഓടി അപ്പുറത്തോട്ട് പോയി. അന്നേരം അപ്പം ഉണ്ടേ, അപ്പുറത്തോട്ട് പോയി. അപ്പുറത്തോട്ട് ചെന്നപ്പോഴത്തേക്കും പൈപ്പിന്റെ വാൽവാണ് തുറന്നു കിടന്നിരുന്നത്. പൈപ്പിലെ വെള്ളം തീർന്നു പോയത്. കാരണം എന്താണ്? ഒരു കൂന തുണി രാവിലെ നനച്ചിട്ടാണ് ഈ ജയ നിങ്ങളുടെ മുമ്പിൽ വന്നത്. നിങ്ങൾ എന്താ ചോദിക്കാത്തത്? ജയ എന്താ, ജയ ചേച്ചി എവിടായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിക്കാത്ത എന്തായിരുന്നു? മോന്റെ ഷർട്ട് കഴിഞ്ഞ ദിവസം വന്നതിന്റെ എല്ലാം മൂന്നാലഞ്ചാറെണ്ണം നിരന്ന് കിടപ്പുണ്ടായിരുന്നു നനയ്ക്കാൻ. അപ്പൊ ഓരോ സമയം വരട്ടെ എന്നോർത്ത് ഞാന് എല്ലാത്തിനും ഓരോ സമയമല്ലേ അതിന് ഇട്ടിരുന്നാണേ. അപ്പൊ കഥ പറഞ്ഞൊന്ന് മോട്ടർ ഇടാൻ മറന്നുപോയി. അവിടുന്ന് നീട്ടി ഒരു വിളി വിളിക്കും, എടി മോട്ടർ വെള്ളമില്ലടി. അപ്പം നമ്മൾ മോട്ടർ ഓണാക്കണ്ടേ? എന്നാ പറയാനാ, കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. രാത്രിയില് ഞങ്ങൾ കഴിച്ചിട്ട്, ഒരു മിനിറ്റ്, രാത്രിയിലെ ഞങ്ങൾ കഴിച്ചിട്ടേ എന്റെ ദൈവമേ, പിന്നെ ആരോ ഇത് പറഞ്ഞു സിലിക്കോൺ. ഇത് ഇത് ഈ ഇത് കുഴപ്പമില്ല കേട്ടോ. ഞാൻ കടയിലൊക്കെ അന്വേഷിച്ചു, ഡോക്ടറോടും ചോദിച്ചു അന്ന് പോയപ്പം ഈ ഇത് വെച്ച് തേക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന്. അപ്പൊ ഡോക്ടർ എത്ര രൂപയുടെയാ എന്തിത്, അത് സിലിക്കോൺ സിലിക്കോണോ ഏതാണ്ടൊരു സുനായാന്ന് പറഞ്ഞു, അതിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പ്ലാസ്റ്റിക് അല്ലല്ലോ ഇത്. അതുകൊണ്ട് ഞാൻ വീണ്ടും അതിലോട്ട് പോയി. ആ എന്നോട് സ്നേഹമുള്ളവര് പറഞ്ഞായിരുന്നു, ചേച്ചി അത് ചീത്തയാ ചേച്ചി എന്ന് പറഞ്ഞായിരുന്നു. അത് ഞാൻ അംഗീകരിച്ചായിരുന്നു. അപ്പൊ എനിക്കും അത്ര ഇതൊന്നും ഇല്ല, എന്നാലും എനിക്ക് ഏകദേശം അറിയായിരുന്നു. ഇങ്ങനെ വാങ്ങിച്ചിടത്തെ അവരെ വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ, വാങ്ങിച്ചിടത്തെ ആൾക്കാരെ. അതുകൊണ്ട് അവര് സത്യമാണോന്നൊന്നും അറിയത്തില്ല പറയുന്നേ. വരുന്നേ നമ്മുടെ ഒരടപ്പ് പാത്രമല്ലേ, അടപ്പ് തട്ട. ഓ കിട്ടി കിട്ടി.
അപ്പൊ കടക്കാര് പറയുന്നൊന്നും നമുക്ക് വിശ്വാസമൊന്നുമല്ല. കാരണം അവർക്കെന്താ നമ്മുടെ ശരീരം പോയാല്, നമുക്ക് വിഷം നമ്മുടെ ശരീരത്ത് ഉണ്ടായാ അവർക്കെന്താ ഛേദം? ഡോക്ടർ പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമായി. ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമില്ല, നല്ല സാധനമാണ്, അതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ സാധനമാണ്, സാധാരണ ഡൂപ്ലി അല്ല കേട്ടോ, ഇരുന്നൂറ്റി പത്ത് രൂപയായി. അപ്പൊ ഞാൻ എന്താ ടാങ്കിന്റെ കാര്യമല്ലേ മോട്ടറിട്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു എട്ടര മണിക്ക്, അല്ല ഞാനിവിടെ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈകിട്ടത്തെ പലഹാരം ഉണ്ടാക്കാൻ എട്ട് മണിയാകുമ്പോൾ അടുക്കള കയറുന്നത്. അടുക്കള കയറിയപ്പോഴത്തേക്കും ഉണ്ടാക്കിക്കൊണ്ട് നിന്നപ്പം മോട്ടർ ഓണാക്കി. ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് മോട്ടർ ഓണാക്കി. എട്ടരയ്ക്ക് എട്ടരയ്ക്ക് കഴിക്കത്തുള്ളൂ. അപ്പം അവിടെ അപ്പം വേണം, എട്ടരയ്ക്കേ കഴിക്കത്തുള്ളൂ. അന്നേരം ഇത് ഓണായി കിടക്കുമല്ലേ. അപ്പം ചേട്ടൻ പറഞ്ഞു ഞാനും ഓർത്തോളാടി എന്ന് പറഞ്ഞു. ചേട്ടനും ഓർത്തോളാം, ഞാനും ഓർത്തോളാം, എല്ലാവരും ഓർക്കുന്നവരാണ്. അന്നേരം അമ്മയോട് പിന്നെ പറയേ വേണ്ട, ചെവിയും കേക്കത്തില്ലെന്നറിഞ്ഞു പോയാ പ്രായത്തിന്റെ കൊണ്ട് ഓർക്കത്തൂല്ല. അതുകൊണ്ട് അതിനോട് പറയണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അതിനോട് പറയാറില്ല. അന്നേരം എന്തു വേണ്ടി എട്ടര കഴിഞ്ഞു, ഒമ്പത് കഴിഞ്ഞു, ഒമ്പതരയായി, കഴിക്കാൻ വന്നിട്ടും കേൾക്കാൻ പറ്റുന്നില്ല, ടാങ്ക് ഓണായി കിടക്കുവാന്ന്. എല്ലാം കഴിഞ്ഞ് അല്ല തെറ്റിപ്പോയി, കഴിച്ചിട്ട് മുറിയിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ടാണ് നിറഞ്ഞില്ലല്ലോ, ചേട്ടൻ പറഞ്ഞു നിറയട്ടടി മൊത്തം, എന്നിട്ട് നമുക്ക് നിർത്താന്ന് പറഞ്ഞു. മുറി കയറി എ സി ഇടും, കൂളർ ഓണാക്കി, എല്ലാ സംഭവം ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കേൾക്കത്തില്ല. പുറത്ത് അവിടെ മോട്ടോർ ഓണായി കിടക്കുന്ന കാര്യം ഓർത്തില്ല, സൗണ്ടും കേൾക്കത്തില്ല. അങ്ങനെ നമ്മുടെ പപ്പിനി ചേച്ചിയില്ലേ, അശ്വതിയുടെ എൻ്റെ കൂട്ടുകാരി അശ്വതി, നമ്മുടെ കസിൻ, അവിടെ അമ്മ അവിടുന്ന് ഫോൺ, ചേച്ചി പത്മിനി ചേച്ചി നല്ല രസമാണ്, നമ്മള് ഞങ്ങള് വീട്ടുകാരാ, അപ്പൊ പത്മിനി ചേച്ചിയുടെ വർത്താനമൊക്കെ നല്ല രസാ. ആ ഏ ആ എടുത്തോ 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 എണ്ണ എടുത്തോ. ഒരാൾ അവിടെ നിന്ന് എണ്ണ എടുത്തോട്ടെ ചോദിക്കുമായിരുന്നു, കുളിക്കാൻ പോവാ. ആ അന്നേരം ചേച്ചി ടാങ്ക് ഓണാക്കി കിടക്കൂലേ, ടാങ്ക് ഓണാക്കി കിടക്കുവാണല്ലോ, വെള്ളം മുഴുവൻ ദോ പോകുന്നെന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, ചേട്ടൻ തൊട്ടിപ്പുറത്ത്. ഏ അപ്പം ഞാൻ ഒരടവ് കളിച്ച് പമ്മി പമ്മി അവിടെ നിന്ന് എഴുന്നേറ്റു. ആ ആ എന്നാ പത്മിനി, അപ്പൊ ചേട്ടൻ ചോദിക്കുന്നുണ്ട് എന്നാടി, ഞാൻ പറഞ്ഞു ഏ പത്മിനി ചേച്ചി എന്നെ ഇപ്പൊ ഈ സമയം വിളിച്ച എന്നാ, അങ്ങനെ ആ സമയമൊന്നും വിളിക്കാറില്ലല്ലോ എന്നാ.
ആ മോട്ടറേ അമ്മേ, ആ ചേട്ടൻ വന്നോ? മോട്ടറേ ഓണായി, ഒന്നുമില്ല അമ്മേ, മോട്ടർ ഓണായി കിടക്കുന്ന മോട്ടർ ഓണല്ലായിരുന്നോ എന്നിങ്ങനെ ഞാൻ പറഞ്ഞത്. ആ വന്നു, ഓണായി കിടക്കല്ലേ ഞാൻ പറഞ്ഞേ. അന്നേരം ഇട്ടതിരുന്നാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞിട്ട് അപ്പൊ പത്മ ചേച്ചി ഫോണിൽ കൂടെ പറഞ്ഞു ഒരു മണിക്കൂറോളമായി ഓണായി കിടന്നിട്ട്. ഞാനതൊന്നും കേൾക്കാതെ ട്രൂ എന്ന് പറഞ്ഞ് കട്ടാക്കി. എന്താ കേൾക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ ഒരു വിധത്തിൽ ഏതായാലും നിർത്തി. ഇന്നലെ ഞങ്ങൾ അവിടം വരെ പോയപ്പോഴത്തേക്കും പറഞ്ഞു എന്നോട് മോട്ടറിന്റെ കഥ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഞാൻ കട്ട് ചെയ്ത് ഇതായിരുന്നു കാര്യം എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്ന് കഥ. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പം കഴിവതും നമ്മളിവിടെ നിൽക്കുമ്പം തന്നെ ഓണാക്കുക. തേയിലവെള്ളം കൂടെ വെക്കട്ടെ. അപ്പം ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കുവാണേ.
ഉം, ഉം, ഉം.
അപ്പവും കറിയാ. നമ്മുടെ ചേട്ടൻ ഫോൺ വിളിക്കുവാണ്, ചേട്ടൻ്റെ കസിനുമായിട്ട് സംസാരിക്കുവാണ്. കണ്ടോ നമ്മുടെ പൂ പോലത്തെ അപ്പം, ഇത് പെടയ്ക്കുവാണ് നമ്മുടെ അപ്പം, കണ്ടോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും നൂറ് ശതമാനം.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങളുടെ കാപ്പി കൂടി എല്ലാം കഴിഞ്ഞു കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. അപ്പം നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരി വെക്കാം കേട്ടോ. മാങ്ങാപ്പഴം എൻ്റെ കൂട്ടുകാരി തന്നായിരുന്നു. അപ്പം ദാ ഞാനിതിനെ തൊലിയെല്ലാം അങ്ങോട്ട് അടത്തിക്കളഞ്ഞ് നമ്മുടെ മാങ്ങ അങ്ങോട്ട് ഉടുപ്പെല്ലാം ഊരിയെടുത്ത്, ഇപ്പൊ എല്ലാരും മാമ്പഴ പുളിശ്ശേരിയല്ലേ വെക്കുന്നത്, പിന്നെ എനിക്കെന്താ വെച്ചുകൂടാത്തെ? ആഹാ, ഇപ്പൊ യൂട്യൂബ് തുറന്നാൽ മാമ്പഴ പുളിശ്ശേരി, വാഴച്ചുണ്ട് തോരൻ, ഇതൊക്കെയാണ്. നമ്മുടെ കുക്കറിനകത്തോട്ട് ഓരോ മാങ്ങ അങ്ങോട്ട്, മൂന്ന് മാങ്ങ മതി നമുക്ക്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പുളിശ്ശേരിയല്ലേ വെക്കുന്നുള്ളൂ. അപ്പം മൂന്ന് മാങ്ങ മതി അതിന്. മൂന്ന് മാങ്ങായ്ക്ക് കുറച്ച് തൈര് ഒഴിച്ച് ഒരു പുളിശ്ശേരി. ഇപ്പൊ എല്ലാരും മാങ്ങാപ്പഴം ഇതൊക്കെ ഇട്ട് പുളിശ്ശേരി എല്ലാം വെക്കലാ എല്ലാവരുടെയും പരിപാടി. എല്ലാരും പരസ്പരം ഓരോ കറികൾ കാണുന്നോണ്ട് എന്തെങ്കിലും കറികൾ വിട്ടുപോയി കിടക്കുവാണെങ്കിൽ നമുക്കതിനെ പൂരിപ്പിച്ചെടുക്കാം അല്ലേ? ഞാൻ സത്യം പറഞ്ഞ ഇന്നലെ ഒരു കറിയെ മറന്നേ കിടക്കുമായിരുന്നു. എന്നാന്നറിയാം? നമ്മുടെ തീയല്. അപ്പൊ ഇന്നലെ ജീന തീയല് വെക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ തീയലിന്റെ കാര്യം ഓർത്തു, അയ്യോ അങ്ങനെ ഒരു കറിയുണ്ടല്ലോ, മറന്നുപോയായിരുന്നു തീയലിനെ. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ നമ്മുടെ തീയലിനെ വെച്ചിട്ട് കുറച്ചായല്ലോ, ഇനിയിപ്പോ ഏതായാലും ഇന്നൊന്നും വെക്കുന്നില്ല. ജീന പടവലങ്ങയും മുരിങ്ങയ്ക്കെല്ലാം കൂടി ഇട്ട ജീന വെച്ചേ, നല്ല ടേസ്റ്റാ. ശരിയാ, പണ്ട് എനിക്ക് തീയലും ഒന്നും ഇഷ്ടമില്ലായിരുന്നേ, വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. വൃത്തികെട്ടല്ലേ ഞാൻ? സാരമില്ല, ഇതെല്ലാരും കാണിക്കുന്ന, എല്ലാരും പാത്തിരുന്ന് കാണിക്കും, ഞാൻ മുമ്പിലിരുന്ന് കാണിക്കും അല്ലേ?
മാങ്ങ
മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി.
അപ്പൊ നമ്മൾ മാങ്ങാപ്പഴമെല്ലാം ഇട്ടു, പച്ചമുളകും കീറിയിട്ടു, ശകലം വെള്ളം മതി കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇച്ചിരി മുളക് പൊടി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് അവനെ അങ്ങോട്ട് വേവിച്ചെടുക്കുക. മഞ്ഞപ്പൊടി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി ഇച്ചിരി ജീരകവും കൂടി ഇട്ട് നമുക്ക് അവനെ അങ്ങോട്ട് അരച്ചു കൊടുക്കുക. ഇവനെ അങ്ങോട്ട് വേവിക്കാനും വെക്കുക. ഒത്തിരി വേണ്ട മുളക് പൊടിയൊന്നും കേട്ടോ, ഇച്ചിരി ഇട്ടാൽ മതി. ഉപ്പും കൂടി ഇടാവേ. ഉപ്പൂടിട്ട് നമുക്കങ്ങോട്ടൊരു പുളിശ്ശേരി അങ്ങോട്ട് വെച്ചേക്കാം.
നല്ല പുളിശ്ശേരി, നല്ല പുളിശ്ശേരി,
മാമ അല്ലെങ്കിൽ നമ്മുടെ മാങ്ങാപ്പഴം തിന്ന് തിന്ന് തീർന്നു പോകും.
മാമ്പഴ പുളിശ്ശേരി,
പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് മാങ്ങയൊക്കെ ഇരുന്നാ എപ്പ തിന്നെന്ന് വിചാരിച്ചാ മതി.
നല്ല മാമ്പഴ പുളിശ്ശേരി.
എവിടെ പോവാ? ഒരാള് റെഡിയായിട്ട് വരുന്നു. ഏ നിമിഷ നേരം കൊണ്ട് റെഡിയായി.
ഷോറൂം വരെയും പോവാം. ഷോറൂം വരെ കണ്ടോ, പേപ്പറൊക്കെ റെഡിയാക്കാനായിട്ട് പോവാം. കണ്ടോ
ആ പേപ്പർ വണ്ടിയുടെ അല്ലേ?
വണ്ടിയുടെ. അപ്പോൾ ശരി,
പോയിട്ട് തിരിച്ചു വരുമ്പോ വണ്ടി എന്തൊക്കെ കാണിച്ചു വരുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചിലപ്പോ വണ്ടിക്ക് ഡെക്കറേഷനൊക്കെ വല്ല എന്തൊക്കെയൊക്കെ മാറ്റങ്ങളൊക്കെ വരും, പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട്
വരാൻ താമസിക്കണമെങ്കിൽ ചോറുണ്ടോ കേട്ടോ.
പിന്നെ ചുമ്മാതാട്ടോ,
അത് എത്ര താമസിച്ചാലും ഞാൻ വന്നിട്ടേ ചോറുണ്ണുള്ളൂ കേട്ടോ.
പിന്നല്ലാതെ ആ അത്രേ ഉള്ളൂ. അമ്മ വരെ അങ്ങനെ ഉള്ളൂ. ഒരു രണ്ടു മണി കഴിഞ്ഞാൽ പോലും അമ്മ ഉണ്ണത്തില്ല. നമ്മളെ ഞങ്ങൾ രണ്ടുകൂടെ പോയി കഴിഞ്ഞാ.
അതെ അതെ.
അതുകൊണ്ട് അമ്മയോട് പറയും ചോറുണ്ടോളാൻ പറയും. അമ്മ ഒന്നും അറിയുന്നില്ല. ചേട്ടൻ എന്നാ പോയിട്ട് വാ, ഞാനപ്പം മാമ്പഴപ്പുളിശ്ശേരി വെക്കട്ടെ അല്ലേ? മാങ്ങാപ്പഴം ആ നമ്മുടെ വിസിൽ വെച്ചില്ലല്ലോ, നമുക്കതിനെ വെക്കാം. ഇതവിടെ ഇരുന്ന് കുക്കൂ കുക്കൂ.
ഇതും കൈ ഇരിക്കട്ടെ,
ഏ ആ വെള്ളം ഇരുന്നോട്ടെ.
വെള്ളവും കൈ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
വണ്ടിയിൽ എവിടെ പോയാലും വഴിയിൽ എവിടെ പോയാലും വെള്ളം എല്ലാരും കൊണ്ടുപോക്കണം കേട്ടോ. ശരിക്കും ജ്യൂസിലും ഇതിലും ഒക്കെ അല്ല വെറും വെള്ളം കുടിക്കുന്ന. പക്ഷെ നമുക്ക് കൊതി മൂത്ത് വേനലിന് കൊതി മൂത്ത് എല്ലാരും ദാഹിച്ചു കഴിയുമ്പോ കുറേ ജ്യൂസും എല്ലാം വലിച്ചു കയറ്റും. ഇന്നലെ ആരാ എന്നോട് ചോദിച്ചേ, ചേച്ചി തേങ്ങ കരിക്കും കുടിച്ചിട്ട് ചേച്ചി വീണ്ടും ജ്യൂസ് കുടിച്ചോ? ഇല്ല മോളെ, തെറ്റിപ്പോയി, കരിക്ക് അത് ഞങ്ങൾ കുടിക്കാൻ പോയത്. അപ്പൊ കരിക്കുകാരൻ അവിടെ ഇല്ലായിരുന്നു. ആ മന ഞങ്ങൾക്കൊരു കരിക്കുകാരൻ ചേട്ടനുണ്ട്. അപ്പൊ ആ കരിക്കുകാരൻ അവിടെ ഇല്ലായിരുന്നു. എന്നാ പുറ പിന്നെ പുറകോട്ട് പോകണം വേറെ കരിക്കുകാരുടെ കൂട്ട് കുടിക്കാൻ. അപ്പൊ നേരെ വളഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മുടെ ഫ്രഷ് ജ്യൂസ്, ഫ്രഷ് ലൈം ഫ്രഷും നമ്മുടെ ഐസ്ക്രീമും കൂടി ഇട്ടുള്ള, അറിയാലോ, ഫ്രഷ് ജ്യൂസ് അല്ല, ഷേക്ക്.
ഞാൻ വന്നില്ല ഇല്ലേ? ആ
വരാലോ, ഇനി സമയം കിടക്കുമല്ലോ അല്ലേ?
അതെ.
അപ്പം ഇത് വിസിലൂതുമ്പോഴത്തേക്കും ഞാൻ ഇതിന് അരച്ചെടുത്തോണ്ട് വരാവേ. അപ്പൊ ഞാൻ അരയ്ക്കുന്നതിന് മുമ്പ് ഇത് വിസിലെല്ലാം ഊതി കേട്ടോ, ഞാൻ അരയ്ക്കാൻ എടുക്കുന്നേ ഉള്ളൂ. അപ്പൊ എന്റെ അമ്മയ്ക്ക് എന്റെ മക്ക എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും കാണണമെന്ന് ദാ ഓടി വരുന്നുണ്ട് കേട്ടോ.
ആ,
വാ രാജു, ഓടി വാ രാജു, വെക്കം വെക്കം വന്നാട്ടെ രാജു വന്നാട്ടെ.
ഒരു ദിവസം എനിക്ക് എനിക്കൊരു ദിവസം കാണാതിരുന്ന വിഷമ.
എന്നോമൽ നിധിയല്ലേ എന്നോമൽ കൺ എന്നാലും നിൻ
ആ ആ ആ രാവിലെ കുളിച്ചു കുളിച്ചു കാപ്പി കുടിച്ചു നനച്ചു. അത് കഴിഞ്ഞപ്പോ ഞാൻ ഓർത്തടാ ഞാൻ വന്നില്ലല്ലോ, ഏ കാണാഞ്ഞിട്ട് വിഷമം. അപ്പൊ ഞാന് വന്നതാ. ഉം
ഇപ്പം നിങ്ങൾക്കും വിഷമല്ലേ അമ്മയെ കണ്ടില്ല, അമ്മയ്ക്കും വിഷമമായി തുടങ്ങി.
വിഷമ. ആ
വിഷമം പ്ലസ് വിഷമം ഗീസ് വിഷമം വിഷമം.
അതെ വിഷമം. ആ ഇനി ഒന്ന് പത്രം നോക്കും, പത്രം നോക്കും. അത് കഴിഞ്ഞ് പതുക്കെ ഒന്ന് തൂത്തുവാരും.
ഇങ്ങനെ പതുക്കെ മെല്ലെ മെല്ലെ.
ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഒന്ന്. രാവിലെ എന്നിട്ട് വിളക്ക് തേച്ചു.
ഉയ്യോ എന്റെ പൊന്നെ, ഞാനോട് തടിക്കാൻ വരുവാണ്.
ചൊവ്വാഴ്ചയല്ലേ, ചൊവ്വാഴ്ചയല്ലേ രാവിലെ വിളക്ക് തേച്ചു. ആ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച തേക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് മേലെ വലിയ വിളക്ക വയ്യ.
കാര്യങ്ങളെല്ലാം പറഞ്ഞു ബോധിപ്പിച്ചു, കോടതിയുടെ മുമ്പാകെ എല്ലാം പറഞ്ഞു ബോധിപ്പിച്ചു.
എല്ലാം പറഞ്ഞ് ബോധിപ്പിച്ചു. അതെ ആ ബോധിപ്പിച്ചു.
ഇനിയിപ്പോ കോട്ടെ പേപ്പർ വായിക്കാൻ പോവാ.
ആ ഇനിയിപ്പം പത്രം ഈ പത്രം നോക്കാൻ പോവുക. കേട്ടോ കേട്ടോ.
ഒന്നും വായിക്കത്തില്ല, ഹെഡിങ് മാത്രം.
ആ ഹെഡിങ് മാത്രം.
എന്തേലും എന്തേലും ഞാൻ ചോദിക്കുമ്പോ ആ
ചിലപ്പോ ആ ചിലപ്പോ അറിയത്തില്ല, ചിലപ്പോ അറിയത്തില്ല. ശരി.
ശരി ഓക്കെ. അപ്പൊ ഞാൻ അരക്കട്ടെ. അരയ്ക്കുമ്പോഴത്തേക്കും ഇപ്പുറത്ത് ഉരുളക്കിഴങ്ങിനെ ഒരു മെഴുക്കോട്ടി വെക്കാൻ ദാ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഉപ്പിട്ടോന്നൊരു ഡൗട്ട്, ഉപ്പിട്ടോ മറന്നുപോയി ഉപ്പിട്ടോന്ന്. കുറെ നേരമായിട്ട് അടുപ്പത്തെടുത്ത് പൊന്നും കുരിശിനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറെ നേരമായിട്ട്. അയ്യോ, മെഴുക്കോരട്ടി അപ്പം വെക്കാൻ വേണ്ടിട്ട് ഞാൻ ദേ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടോന്ന് മറന്നുപോയി. അപ്പൊ നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കണ്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. പതുക്കെ അവിടെ കിടന്ന് അടച്ച് മൂടി അവനെ അങ്ങ് ഇട്ടിട്ടേക്കാം.
മെല്ലെ മെല്ലെ അവിടെ കിടന്ന് മൂക്കണ മുരുളക്കിഴങ്ങേ നീ, ഞങ്ങളെല്ലാരും കഴിക്കണ്ടേ അതല്ലയോ, നല്ല നല്ല ഭംഗിയായി കിടക്കുക. വെളിച്ചെണ്ണ പോരെങ്കിൽ ഞാൻ വീണ്ടും ഒഴിച്ചു നിനക്കു തരാലോ ഉരുളേ കിഴങ്ങേ. മഞ്ഞപ്പൊടി നമുക്ക് വേണ്ട, മുളകു പൊടി നമുക്കിന്നിട്ടാൽ മതിയല്ലോ. എന്നും ഞാൻ മുളകു പൊടിയല്ലിടുന്നത്, ഇന്നു മാത്രം ഞാൻ മുളകു പൊടിയിടും. എന്നും ഞാൻ വറ്റയില മുളകും ഉള്ളിയും ചതച്ചിട്ടാണെടുക്കുന്നത്. ഇന്നെനിക്കു വയ്യ ചതയ്ക്കുവാൻ, അതുകൊണ്ട് ഞാൻ നല്ല മുളകു പൊടിയിടും. ചേട്ടനും പിള്ളേർക്കും എന്തെങ്കിലും ഇട്ടാൽ മതിയെന്നു പറഞ്ഞു എന്നോട്. എന്തിനാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ മുളക് പൊടിയെല്ലാം ഉള്ളിൽ തിന്നുന്നത്? എത്ര കാലം ജീവിക്കുമെന്ന് നമുക്കുറപ്പുണ്ടോ? അതുകൊണ്ട് ഞാൻ പറയുന്നു എല്ലാരോടും, ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെല്ലാവരും നല്ല നല്ല ഭക്ഷണം കഴിക്കണം. അല്ലെങ്കിൽ പിന്നെ മുമ്പോട്ടു പോകുമ്പോ ഷുഗറായി പ്രഷറായി കൊളസ്ട്രോളുമായി എന്താ പിന്നെ നമ്മൾ ചെയ്യുന്നത്? പിന്നെ ഒരിക്കലും തിന്നാൻ പറ്റത്തില്ലല്ലോ. ഷുഗറു കൂടിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി കാലത്തെ കഞ്ഞി കുടി വരെ മുട്ടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇപ്പോൾ തൊട്ട് നല്ല ഭക്ഷണം തിന്നുക. എന്തു പറഞ്ഞാലും ഇന്നിപ്പോൾ എനിക്ക് ഒന്നുമേ വന്നിട്ടില്ല ദൈവമേ. ഇനി ആർക്കും ഒന്നും വരുത്തല്ലേ എന്റെ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണേ. എന്നെ മാത്രം പോരാ, നമ്മളെല്ലാവരെയും ഒരുപോലെ രക്ഷിക്കണം ദൈവമേ. നല്ല പാട്ടല്ലായിരുന്നു? ഞാൻ തന്നെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോ നല്ല നല്ല ഭക്ഷണങ്ങളെല്ലാരും കഴിച്ചോളൂ കഴിച്ചോളൂ. ഏ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല നല്ല ആഹാ പിന്നെ പോണ്ടിടത്തൊക്കെ പോകുക. കാരണം നമ്മുടെ പുറകെ ഓരോരുത്തർ നടന്നു വരുന്നുണ്ട്. ശരിയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് നല്ല ഭക്ഷണം കഴിച്ച് സന്തോഷ സന്തോഷമായിട്ട് ജീവിതം മുമ്പോട്ട് പോകുക എന്നും പറഞ്ഞ് വീട്ടിലിടയ്ക്കൊക്കെ ഓരോ തട്ടും മുട്ടും ഒക്കെ ഇല്ലെങ്കിലും ഒരു രസമില്ല, സ്നേഹം കൂടത്തുമില്ല. തട്ടും മുട്ടും കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത ഒരു തട്ടും മുട്ടലും കഴിഞ്ഞ സമയത്ത് ഉടനെ ഒരു നല്ല സ്നേഹം വരത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തട്ടും മുട്ടും ഇല്ലാത്ത വീടുകളില്ലല്ലേ, അതായത് വഴക്കില്ലാത്ത വീടുകളില്ല. വഴക്കെന്ന് പറഞ്ഞാൽ അടി ഇടി പരവാസ്തോലിയൊന്നും അല്ല, ജസ്റ്റ് ഒന്ന് നാക്കുവെച്ച് എന്തെങ്കിലും അങ്ങോട്ടും ഉരിയാടുക, ഇങ്ങോട്ടും ഉരിയാടി വലുതായിരിക്കും വരുന്നത്. പക്ഷെ നമ്മൾ ഞങ്ങളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വഴക്കിടുന്നത്, ചേട്ടൻ കുറേ പറയും, ഞാൻ മിണ്ടത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെ നിൽക്കും. വീണ്ടും പറയും. എന്റെ പക്ഷത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ നോക്കത്തില്ല, ശ്രദ്ധിക്കത്തില്ല, ഇങ്ങനെ നിൽക്കും. എന്റെ പക്ഷത്ത് തെറ്റൊന്നും ഇല്ലെങ്കിൽ ഞാൻ ചീറി പാഞ്ഞു വരും, എന്നിട്ട് തീർക്കും. അതാണ് എന്റെ പരിപാടി. അപ്പം ക്ഷമയോടുകൂടി നിൽക്കണം നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ക്ഷമ കെട്ട് കഴിഞ്ഞാൽ രക്ഷയില്ലല്ലേ. അതുകൊണ്ട് ഒത്തിരി വാചകത്തിലോട്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. ഇനി ഞാനിതൊന്ന് അരക്കട്ടെ, ചേട്ടനെ പോയേക്കൊന്ന് പുറത്തോട്ട് കേട്ടോ. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവരും എന്നോട് ഇഷ്ടമാണെന്നറിയാം. ചിലവർക്കൊക്കെ എവിടെയും കാണുമല്ലോ ഇഷ്ടക്കുറവൊക്കെ. അതിനകത്ത് നമ്മൾ പ്രശ്നമൊന്നും ഉള്ളവരല്ലല്ലേ. നമ്മൾ എന്ത് ഇഷ്ടമില്ലേലും നമ്മൾ അവരോടും എന്നെ ഇഷ്ടമില്ലാത്തവരാണെങ്കിലും എനിക്ക് അവരെയും ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറയാ, അതാണ് എൻ്റെ പോളിസി, അതാണ് എൻ്റെ ഇത്, അതാണ് എൻ്റെ സ്വഭാവം. അപ്പോഴേ കരണ്ടെങ്ങാനും പോയാൽ എൻ്റെ സ്വഭാവം വേറെ ആയിപ്പോവും. ഞാൻ പോയി അരച്ചിട്ട് വരാം. പാട്ടൊക്കെ പാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അരയ്ക്കാൻ വേണ്ടിയിരുന്നു. അടപ്പ് ശരിക്കും അടഞ്ഞിട്ടില്ലായിരുന്നു. എന്ത് ചെയ്യാൻ, ഇന്നത്തെ കണിബല ഇതായിരുന്നു. എൻ്റെ മേല് മുഴുവൻ മോ തൈരായി, തൈര് ഫുള്ള് ഇവിടായി. എന്ത് പറയാനാ, കാണിച്ചു തരാം. നോക്കിക്കേ എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ അടുക്കള നോക്കിക്കേ. ഇത് കണ്ടോ, എല്ലായിടത്തും തെറിച്ചു നാശമായി. നോക്കിക്കേ, ഇതാണ് പണി. ഇതൂടെ തീർന്ന പണി തീർന്നെന്നും പറഞ്ഞിരുന്നതാ. ഇനി ഇവിടെ എല്ലാം ഒന്ന് കഴുകി പെറുക്കി എടുക്കട്ടെ. അപ്പോഴേ ഞാൻ രാവിലെ ഓർത്തതാ എനിക്കിന്ന് പണിയാന്ന്. കാരണം ഇന്ന് നമ്മൾ ഒരു കാളിയെ കണ്ടു, ഒരു കറമ്പം കാക്കയും കണ്ടു. എന്തു ചെയ്യാനാ, ഇങ്ങനായിപ്പോ എൻ്റെ ജീവിതം. ഇവിടെ ആണെങ്കിൽ ഉരുളക്കിഴങ്ങ് പാട്ടും പാടി ഒരു പരുവത്തിലായിട്ട് ഇട്ടിരുന്നതാ. നോക്കിക്കേ, മീച്ചട്ടിയിൽ ദേ മിക്സിയൊക്കെ നോക്കിക്കേ, അടിപൊളി. എൻ്റെ ദേ ജ്യൂസറിൻ്റെ മണ്ട. അമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അമ്മ അവിടെ പേപ്പർ വായിക്കാം. അതിനു മുമ്പ് ഞാനിവിടെ എല്ലാം ക്ലീനാക്കട്ടെ.
അല്ലേ പ്ര അയ്യോടി ഇങ്ങനായിപ്പോയോടി. ഇതെല്ലാം ഒന്ന് ആദ്യം ഒന്ന് ഓടിച്ച് തുടച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. എനിക്കൊന്നും ഒരു പ്രശ്നമല്ല, കാരണം നമ്മളിവിടെ തുടയ്ക്കണം ഡെയിലി അല്ലേ. ഞാൻ ഇന്നലെ തുടച്ചില്ല, മിനിഞ്ഞാന്നാണ് തുടച്ചത്. ഏ ചോറിനകത്തും കലത്തിനകത്തും ദോ എൻ്റെ ഇതിനകത്തും മൊത്തം എന്നാ പറയാനാണ്. ഇന്നൊരു വലിയൊരു സന്തോഷം കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാം പുറകെ കേട്ടോ. ഇവിടെ ഒക്കെ ക്ലീൻ ആക്കി കേട്ടോ. ഇനി ഇത്രയും ഭാഗം കൂടെ ഉണ്ട്. അതിനോടിടയ്ക്ക് ഞാൻ എന്നാ ചെയ്തു, ഏതായാലും എൻ്റെ മുഖം മുഴുവൻ തൈര് തെറിച്ചു. ഞാനൊരു തൈര് ഫേഷ്യലും അങ്ങ് നടത്തി. ഏ ശുഭാ നായരില്ലേ നമ്മുടെ ശുഭാ നായർ പറയുന്ന പോലെ ഒരു തൈര് ഫേഷ്യൽ അങ്ങോട്ട് ഞാനങ്ങ് നടത്തി. ഏ എൻ്റെ മുഖത്ത് ഏതായാലും നിറച്ച് തൈരായായിരുന്നേ. അപ്പം ഞാൻ ഓർത്തു ഏതായാലും എന്നെ തോപ്പിച്ചില്ലേ, എന്നാ അങ്ങനെ തോക്കുന്നില്ല, തൈരിൻ്റെ ഫേഷ്യലും കൂടെ അങ്ങ് നടത്തി കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ തുടയ്ക്കാൻ പോകുന്നത്. എനിക്കിതിനകത്ത് യാതൊരു സങ്കടവും ഇല്ല. നമ്മൾ ചെയ്യേണ്ട പണികൾ എപ്പോഴാണേലും നമ്മൾ ചെയ്യണം അല്ലേ. ഞാൻ തന്നെ ഒഴിച്ചു, ഞാൻ തന്നെ ഇതാക്കി. അങ്ങനെ ഭയങ്കര പരിശ്രമത്തിലൂടെ എല്ലായിടവും തുടച്ചു. ഞാൻ മേലും പോയി കഴുകി ദാ അടുത്ത ഉടുപ്പ് കൊടുത്തിട്ടു. ഷോൾ ഇത് തന്നെ ഇടുന്നുള്ളൂ കേട്ടോ, ആരെന്തൊക്കെ പറഞ്ഞാലും സാരമില്ല. മുഖത്തെ കാണുമ്പോൾ ഇതായിരുന്നു. എന്നാലും നമ്മള് പിന്തിരിയുന്ന പരിപാടിയില്ല. ഇവിടെ ഒരാൾ അറിഞ്ഞിട്ടേ ഇല്ല, ഒരു കാര്യം അറിയത്തില്ല. ഇവിടെ ഞാൻ ഈ മൂലയ്ക്ക് കിടന്ന ചത്ത് കിടന്നാലും നമ്മുടെ അമ്മ അറിയത്തില്ല. നമ്മളങ്ങനെ ടൗണിലൊക്കെ പോയി പൈസയൊക്കെ എടുത്ത് കൊണ്ടുവന്നു. ഇതേ ഇനി നമുക്ക് ഈ അയില അങ്ങോട്ട് വറക്കാനോട്ട് പെരട്ടി അങ്ങോട്ട് വെച്ച് വറുത്തെടുത്തേക്കാം കേട്ടോ.
ഇതാണ് കൊച്ചിനെ കണ്ടോ?
അപ്പം നമ്മുടെ സന്തോഷം ഞാൻ പറഞ്ഞില്ലല്ലോ എന്തായിരുന്നെന്ന്. നമ്മുടെ നീലിക്കുട്ടി രണ്ട് കുട്ടികൾക്ക് ജന്മം നൽകി കണ്ടോ.
അമ്മേ.
അമ്മയായി, എത്ര പ്രാവശ്യം അവൾ അമ്മയായി അല്ലേ. ഇതാ അവർ രണ്ടുപേരുടെ കിടന്ന് പാലൊക്കെ കുടിക്കാൻ അവർക്ക് ദേഷ്യം വരും നമ്മൾ അടുത്തോട്ട് വരുമ്പോ. ഇതായിരുന്നു ഞാൻ പറഞ്ഞ സന്തോഷം കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറൂണ്, ഇന്നത്തെ ചോറൂണ് കാണിക്കാൻ വിട്ടുപോയെന്ന് എന്നാ പറയാനാ. ചോറൂണെല്ലാം കഴിഞ്ഞ് കിടന്ന് എഴുന്നേറ്റ് ചായ കുടിയും കഴിഞ്ഞു. അപ്പം രഞ്ജു എന്ന് പറയുന്ന മോക്ക് ഒരു കുട്ടിക്ക് ഹായ് പറയണം ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായി. രഞ്ജു കുട്ടി ഹായ്. ചക്കര ഉമ്മാ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ, എനിക്കിന്ന് സാശ്രയ സംഘമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ടങ്ങ് നിർത്തുക കേട്ടോ. നമ്മുടെ നീലിക്കുട്ടിയുടെ കുട്ടികളെയൊക്കെ ഞാൻ കാണിച്ചല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.